നമസ്തേ, ഏവർക്കും Ranjini Vinod വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ഷേത്ര സഞ്ചാരം തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ദേവീക്ഷേത്രത്തിന്റെ അകത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അന്തിക്കാട് ശ്രീ കാർത്ത്യായനി ദേവീക്ഷേത്രം. തൃശ്ശൂർ നഗരത്തിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരശുരാമ പ്രതിഷ്ഠിതമായ നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു ക്ഷേത്രമാണിത്. ഇന്ന് നമുക്ക് ഇവിടെ കുടികൊള്ളുന്ന ആ അമ്മയുടെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ഈ ക്ഷേത്രവിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങാം.
തൃശൂർ നഗരത്തിൽ നിന്നും ഏകദേശം പതിനേഴ് കിലോമീറ്റർ അകലെയായി അന്തിക്കാട് എന്ന ഗ്രാമത്തിൽ അന്തിക്കാട് ശ്രീ കാർത്ത്യായനി ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പരശുരാമ പ്രതിഷ്ഠിതമായ നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ഉൾപ്പെടുന്ന ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു സവിശേഷത പൂരങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന അതിപുരാതന ദേവമേളയായ ആറാട്ടുപുഴ പൂരത്തിൽ പങ്കാളിയാണ് എന്നുള്ളതാണ്. അതിനാൽ തന്നെ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മേൽ പൗരാണികത അവകാശപ്പെടുന്ന ഒരു ദേവീക്ഷേത്രമാണിത്. ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രം പ്രഥമ ദർശനത്തിൽ തന്നെ പൗരാണികതയുടെ പ്രൗഢിയും ഭംഗിയും പങ്കുവെക്കുന്നുണ്ട്. അതിവിശാലമായ ക്ഷേത്രഭൂമിയും മനോഹരമായ ക്ഷേത്രഗോപുരങ്ങളും കൂറ്റൻ മതിലും ബലിക്കല്ലും ബലിക്കൽ പുരയും വാതിൽ മാടവും നാലമ്പലവും നമസ്കാര മണ്ഡപവും എന്നുവേണ്ട ഓരോ അണുവിലും പാരമ്പര്യ തനിമ നിറഞ്ഞ പ്രൗഢഗംഭീരമായ ഈ അതിപുരാതനമായ ക്ഷേത്രത്തിൽ ജഗദംബിക അന്തിക്കാട് ഭഗവതിയായി കുടികൊള്ളുന്നു. ചതുരശ്രീകോവിലിൽ പരിലസിക്കുന്ന ദേവീ വിഗ്രഹം തറനിരപ്പിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത് എന്നത് ഇവിടെ കണ്ട വലിയ ഒരു പ്രത്യേകതയാണ്. അതിനാൽ തന്നെ ഇവിടുത്തെ ബലിക്കല്ല് വളരെ ചെറുതാണ്. തറയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ശിലാപ്രതിഷ്ഠയ്ക്ക് സമീപം പഞ്ചലോഹ ശീവേലി വിഗ്രഹം വെച്ചിട്ടുണ്ട്. നിൽക്കുന്ന ഭാവത്തിലുള്ള ചതുർഭുജ ഭഗവതി വിഗ്രഹത്തിന്റെ രണ്ട് തൃക്കൈകളിൽ ശംഖുചക്രങ്ങളും ഒന്നിൽ വരദമുദ്രയും മറ്റേത് കടീബന്ധത്തിലുമാണ്. ശക്തി ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ ശ്രീകോവിലിൽ നിന്നും പ്രവഹിച്ച അനുഗ്രഹ വർഷം എടുത്തു പറയേണ്ടതാണ്. ശാന്തഭാവത്തിൽ ജ്ഞാനസ്വരൂപിണിയായി അമ്മ കുടികൊള്ളുന്ന ഈ ക്ഷേത്ര ശ്രീകോവിൽ ഒരിക്കലും മറക്കുവാൻ സാധിക്കാത്ത മനോഹരമായ ദിവ്യാനുഭവം തന്നെയാണ് പങ്കുവച്ചത്.
അന്തിനേരത്ത് അഥവാ ത്രിസന്ധ്യ നേരത്ത് കാട്ടിൽ വെച്ച് ഭക്തന് ജ്ഞാനസ്വരൂപിണിയായ മൂകാംബിക ഭഗവതി ദർശനം നൽകിയെന്നും അതിനുശേഷം സ്വയംഭൂഭാവത്തിൽ വനമധ്യത്തിൽ തടാകക്കരയ്ക്ക് സമീപം ദേവി സാന്നിധ്യം ചെയ്തു എന്നുമാണ് ക്ഷേത്രോൽപത്തിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം പറയുന്നത്. ദേവി പ്രത്യക്ഷപ്പെട്ട സ്ഥലവും സമയവും ബന്ധപ്പെടുത്തിയാണ് ഈ ഗ്രാമത്തിന് അന്തിക്കാട് എന്ന നാമം വന്നു ചേർന്നത് എന്ന് സ്ഥലമാഹാത്മ്യം പറയുന്നു. അതിനാൽ തന്നെ ഈ ക്ഷേത്രത്തിന് ഈ ഗ്രാമത്തിലുള്ള പ്രാധാന്യം മനസ്സിലാക്കാവുന്നതാണ്. ദേവി ഉപാസകനായ പുളിയന്തറ ഇളയത് മൂകാംബി ഭഗവതിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെന്നും ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. വിദ്യാസ്വരൂപിണിയായി ജ്ഞാനാംബികയായിട്ടാണ് ഭഗവതി ഇവിടെ കുടികൊള്ളുന്നത് എന്നതിനാൽ തന്നെ വിദ്യാവിജയങ്ങൾക്ക് ഈ ക്ഷേത്ര ദർശനം അതീവ ശ്രേഷ്ഠമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പഴങ്ങാമ്പറമ്പ് മനക്കാരാണ് ക്ഷേത്രത്തിൻ്റെ തന്ത്രം കൈകാര്യം ചെയ്യുന്നത്. പുളിയന്തറ ഇളയതുമാർ, കരിപ്പള്ളി പണിക്കർ, നള്ളാട്ട് ചിറ്റേഴത്ത് കുറുപ്പ് എന്നിവർ ആണ് ക്ഷേത്ര ഊരായ്മക്കാർ. നാലമ്പലത്തിനകത്ത് ഭഗവതിയെ കൂടാതെ ഒരു ശ്രീകോവിലിൽ ശിവൻ, ശാസ്താവ്, ഗണപതി എന്നീ ഉപദേവതാ പ്രതിഷ്ഠകളുണ്ട്. പുറത്ത് അയ്യപ്പസ്വാമി ഒരു സ്വതന്ത്ര ശ്രീകോവിലിൽ കുടികൊള്ളുന്നു. ഈ ശ്രീകോവിലിൻ്റെ അരികെയായി ശൂലിനി ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. ശത്രുക്കളിൽ നിന്നും സുരക്ഷ നൽകുന്ന ശൂലിനി ദേവിയുടെ സാന്നിധ്യം ഇവിടെ എത്തിയത് പൂജാരിമാരുടെ ഇല്ലത്തു നിന്നാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. രക്ഷസിനും ഈ ക്ഷേത്രത്തിൽ സാന്നിധ്യമുണ്ട്. ഈ ക്ഷേത്രത്തിൽ നിന്നും കുറച്ചു മാറിയാണ് അതിവിശാലമായ അതിമനോഹരമായ ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് അതിപുരാതനമായ ഈ ക്ഷേത്രക്കുളം നവീകരിച്ച് ഭംഗിയാക്കിയത് എന്ന് നാട്ടുകാർ പറഞ്ഞറിഞ്ഞു. അതിപുരാതന ദൈവമേളയായ ആറാട്ടുപുഴ പൂരത്തിൽ പ്രധാന സ്ഥാനമുള്ള ഈ ദേവീക്ഷേത്രത്തിൽ പൂരം പുറപ്പാടിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. അന്തിക്കാട് ഭഗവതിയും ചൂരക്കോട് ഭഗവതിയും സഹോദരിമാരാണ് എന്ന വിശ്വാസമുള്ളതിനാൽ പല പൂരച്ചടങ്ങുകളിലും രണ്ട് ദേവിമാരും ഒന്നിച്ച് പങ്കെടുക്കുകയും ഒന്നിച്ച് യാത്ര ചെയ്യുകയും ചെയ്യുന്നു. കൊടിയേറ്റമില്ലാതെ കൊട്ടിപ്പുറപ്പെടുന്ന പടഹാദി ഉത്സവ സമ്പ്രദായമാണ് ഇവിടെ പിന്തുടരുന്നത്.
പെരുവനം പൂരത്തിൽ പങ്കെടുക്കാതെ ആറാട്ടുപുഴ പൂരത്തിൽ മാത്രം പങ്കെടുക്കുന്നൊരു ക്ഷേത്രം കൂടിയാണിത് എന്ന് ഇവിടെ നിന്ന് പറഞ്ഞു കേട്ടു. മകയിരം പുറപ്പാട് ദിവസം വലിയ പാണിക്കു ശേഷം ഭഗവതിയുടെ എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, മേളം, ആറാട്ട് എന്നിവ നടക്കുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഭഗവതിയുടെ ഗ്രാമപ്രദക്ഷിണമുണ്ടാകുന്നു. പൂയം ദിവസം ചൂരക്കോട് ഭഗവതി ഇവിടെ എത്തുകയും പകൽപൂരം ഉണ്ടാവുകയും ചെയ്യുന്നു. ആയില്യം ദിവസം അന്തിക്കാട് ഭഗവതി ചൂരക്കോട് ക്ഷേത്രത്തിൽ എത്തുകയും കൂട്ടിയെഴുന്നള്ളിപ്പിൽ പങ്കെടുത്ത് ഉപചാരം ചൊല്ലി തിരിച്ചു വരികയും ചെയ്യുന്നു. ആറാട്ടുപുഴ പൂരത്തിന് ഏകദേശം പതിനേഴ് കിലോമീറ്റർ യാത്ര ചെയ്താണ് ഭഗവതി അവിടെ എത്തുന്നത്. ആറാട്ടുപുഴ എത്തിക്കഴിഞ്ഞാൽ മന്ദാരംകടവിൽ ചെന്ന് ആദ്യം അവിടെ ആറാട്ടുമണ്ഡപമുണ്ടെന്ന് ദേവി ഉറപ്പുവരുത്തുന്നു. ആറാട്ടുപുഴയിൽ നടക്കുന്ന മേളത്തിനു ശേഷം മന്ദാരക്കടവിൽ തൃപ്രയാറപ്പന് മുമ്പ് ദേവി ആറാട്ടുമണ്ഡപത്തിൽ എത്തി ആറാട്ട്, ഉപചാരം എന്നിവയ്ക്ക് ശേഷം തിരികെ ഇങ്ങോട്ട് മടങ്ങുന്നു. ഇവിടെ എത്തിയാൽ ഊരായ്മക്കാരുടെ കൊടിക്കൽ പറ, ബ്രാഹ്മണിപ്പാട്ട്, അടനിവേദ്യം എന്നീ ചടങ്ങുകളോടെ പൂരക്കാലം സമാപിക്കുന്നു. വാഗ്ദേവതയായ മൂകാംബികാ സാന്നിധ്യമുള്ള ഈ ക്ഷേത്രത്തിൽ നവരാത്രിക്കാലം അതീവ വിപുലമായി ആചരിക്കപ്പെടുന്നു. നിറമാല, കലാസാംസ്കാരിക പരിപാടികൾ എന്നിങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നവരാത്രിക്കാലത്ത് ഇവിടെ നടക്കാറുണ്ട്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക മറ്റൊരു ആണ്ടുവിശേഷമാണ്. ക്ഷേത്രത്തിലെ മുഖമണ്ഡപത്തിലെ കല്ലിൽ കൊല്ലവർഷം എഴുന്നൂറ്റി മുപ്പത്തിനാലിലെ കലശമാചാരത്തിനെ കുറിച്ചുള്ള രേഖകൾ ഉണ്ടത്രേ. ഇതെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ പൗരാണികതയ്ക്കുള്ള തെളിവുകളാണ്. വിദ്യാസ്വരൂപിണിയായി സർവേശ്വരി പരിലസിക്കുന്ന ഈ പുരാതന ക്ഷേത്രം ശാന്തസുന്ദരമായ ദിവ്യാനുഭവങ്ങൾക്കൊപ്പം ആത്മീയമായ ജ്ഞാനത്തിൻ്റെ ഒരു ഉണർവ് കൂടിയാണ് സമ്മാനിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇന്നിവിടെ എത്തിച്ചേർന്നത്. ചില പുണ്യ പൈതൃക ഭൂമികളിൽ നമ്മൾ വന്നു ചേരുന്നത് പലപ്പോഴും അദൃശ്യമായൊരു ശക്തിയുടെ ആകർഷണം അഥവാ ഒരു വിളിയുടെ പുറത്താണ്. ഇവിടെ എത്തിയ ആ നിമിഷം ഏറെ പ്രിയപ്പെട്ട ഒരിടമായി ഈ ദേവീക്ഷേത്രം ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു എന്നതാണ് സത്യം. ഒരമ്മയുടെ സ്നേഹത്തിൻ്റെ മാധുര്യം നിറഞ്ഞു തുളുമ്പുന്ന ഈ പുണ്യഭൂമിക്ക് ശതകോടി സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ജ്ഞാനസ്വരൂപിണിയായ അമ്മ ഇത്രയും നേരം അനുവദിച്ചു തന്ന എല്ലാ വാക്കുകളും അവിടുത്തെ ഏറെ പ്രിയപ്പെട്ട പൊന്നു തൃപ്പാദങ്ങൾക്ക് അർച്ചനയായി സമർപ്പിക്കുന്നു. സരസ്വതി മഹാഭാഗേ വിദ്യേ കമലലോചനെ വിദ്യാരൂപേ വിശാലാക്ഷി വിദ്യാം ദേഹി നമോസ്തുതേ.
ഏവർക്കും സർവമംഗളങ്ങൾ ആശംസിക്കുന്നു. നിങ്ങൾക്കേവർക്കും മൂകാംബിക സാന്നിധ്യമുള്ള ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജഗദംബികാസ്മരണം. ശ്രീ മഹാദേവീ നമഃ. അമ്മേ ശരണം, ദേവീ ശരണം.